വീണ്ടും ആ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം kakkanad കെന്നടി മുക്കിലെ തീപിടുത്തം ഇപ്പോഴും പൂർണ്ണമായും അണച്ചിട്ടില്ല. അക്രി ഗോഡൌണിനാണ് തീപിടിച്ചത്. അഗ്നിശമന എത്തി തീ അണയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ. അക്രി ഗോഡൌൺ പൂർണ്ണമായും കത്തിയമർന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആസ്ബറ്റോസ് ഷീറ്റാണ്, വളരെ വേഗത്തിൽ തന്നെ കത്തിപ്പടരാൻ സാധ്യതയുള്ള ആസ്ബറ്റോസ് ഷീറ്റ് ഷീറ്റിലാണ് ഈ കെട്ടിടം ഉള്ളത്. സ്വാഭാവികമായും ആക്രി ഗോഡൌണുകളൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ് ക്രമീകരിക്കാറ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഈ ആക്രി ഗോഡൌണിൽ കൂട്ടിയിട്ടിരുന്നതെല്ലാം കത്തിപ്പടരുന്ന ദൃശ്യങ്ങളാണ്. അവിടെയുള്ള ദൃക്സാക്ഷികൾ ഉണ്ടാകുമല്ലോ. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ പോകാമെന്ന് തോന്നുന്നു. തീ ഏതാണ്ട് അണച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? പക്ഷെ പുകയുണ്ട് അല്ലേ?
സ്മൃതി, തീ പൂർണ്ണമായും അടച്ചിട്ടില്ല. ഇപ്പോൾ ഇപ്പോഴും തീ ആളിപ്പടരുന്നുണ്ട്. ഇതൊരു ഗോഡൌൺ ആണ്, ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌൺ ആണ്. ഇവിടെ ഈ പഴയ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടക്കം കൂട്ടിയിട്ടിട്ടുണ്ട്. അത്തരത്തിൽ പഴയ മോട്ടോറിന്റെ ഭാഗങ്ങളൊക്കെ തന്നെയുണ്ട്. അതാണ് പൊട്ടിത്തെറി ഉണ്ടാകാൻ പൊട്ടിത്തെറി ഉണ്ടാകാൻ കാരണമായത് എന്നാണ് പറയുന്നത്. ഫയർഫോഴ്സ് ഇപ്പോൾ കൂടുതൽ യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോഴും തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഇത് എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
ഇത് ഒമ്പതരക്ക്.
ഒൻപതരക്ക്. ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ സ്ക്രാപ്പാണല്ലോ, എല്ലാ ഭദ്രാദികളും കൊണ്ടുവന്നിരുന്ന സ്ഥലമാണല്ലോ. പഴയ ഫ്രിഡ്ജ്, കസേര, മേശ, അങ്ങനെയുള്ള എല്ലാ ഫൈബറിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് നിലവിൽ.
ഇത് ഈ ഒൻപതരക്ക് തന്നെ തീപിടുത്തം ഉണ്ടായപ്പോ തന്നെ ശ്രദ്ധയപ്പെട്ടിരുന്നു.
ദേശമുക്കിൽ നിൽക്കുമ്പോൾ പുക കണ്ടിട്ട് കെ സി ബിയിലെ സബ് എഞ്ചിനീയറാണ് വിളിച്ചു പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ റൗണ്ട് ചെയ്ത് വന്നപ്പോഴാണ് നിലവിൽ ഇവിടെയാണെന്നുള്ളത് മനസ്സിലായത്. ഇവിടെ സ്ക്രാപ്പുള്ളത് നമുക്ക് നിലവിൽ അറിയാം. ഞാൻ തൊട്ടപ്പുറത്തെ വാർഡിലെ കൗൺസിലറിന്റെ ഭർത്താവാണ്.
ഇവിടെ ഈ പറയുന്ന ജീവനക്കാരോ മറ്റോ ഉണ്ടായിരുന്നോ?
ഇവിടെ ഒരു ഇന്ത്യക്കാരൻ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വെൽഡിങ് വെൽഡിങ് എന്തോ പണി നടക്കണ്ടായിരുന്നു. അതിൽ നിന്നൊരു തീ വന്നെന്നാണ് പുള്ളി പറയണത്.
അതായത് ഇവിടെ വെൽഡിംഗ് പണി നടക്കുന്നുണ്ട്.
ആ ഇവിടെ എന്തൊരു ചെറിയ മെയിൻ്റനൻസ് എന്തോ പണി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുപോലെ തന്നെ തീ വന്നപ്പോഴത്തേക്കും വെള്ളം നിലവിൽ ഇവിടെ ഉണ്ടായില്ല എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി കത്ത് പിടിച്ചിട്ടുണ്ടാവണം.
ഇത് എന്താ എന്ത് ചെറിയ ഷെഡായിരുന്നു. എന്തുകൊണ്ടാണ് ഷെഡ് നിർമ്മിച്ചത്?
ഷെഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സ്ക്രാപ്പല്ലേ, മൊത്തത്തിൽ എല്ലാ ഏരിയയിലും കൊണ്ടുവന്ന് ഗോഡൗൺ അല്ലേ, ഇതിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിപ്പോ ചുറ്റുമതിലൊക്കെ ഉണ്ടല്ലോ, മറ്റു വീടുകളിലേക്ക് പടരാനുള്ള സാധ്യതയില്ലല്ലോ അല്ലേ?
ചുറ്റും അതിൽ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ആ സമയത്ത് തന്നെ ആളുകൾ കൂടി ഫയർഫോഴ്സ് സമയത്ത് എത്തുകയും പോലീസുകാരെത്തി.
ഇത് ഇത് ആ ശ്രദ്ധയപ്പെട്ട ഉടനെ തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു.
ആ ഫയർഫോഴ്സിനെ അറിയിച്ചായിരുന്നു. ശ്രദ്ധയപ്പെട്ട ഉടനെ ഫയർഫോഴ്സ് അവർ വരികയും ചെയ്യാറുണ്ട്.
ഇതിനു മുമ്പ് അവിടെ തീപിടുത്തം ഉണ്ടായിരുന്നു.
ഇല്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല അങ്ങനെ. അത് ആദ്യത്തെ ആദ്യത്തെ ആദ്യമായിട്ട്.
എന്തൊക്കെ ഈ പൊട്ടിത്തെറിയുടെ ശബ്ദമൊക്കെ കേട്ടിരുന്നല്ലോ.
അതെന്തോ ഈ ഫ്രിഡ്ജിന്റെ മറ്റേ കംപ്രസറും ഇതൊക്കെയാണ് പൊട്ടിത്തെറിച്ചത്.
ഇപ്പം അതിന്റെ മറ്റേ ഭാഗത്തൊക്കെ തന്നെ മതിലുകളും അങ്ങനെയൊക്കെ ഉണ്ടോ? ആ വീടുകളിലേക്കൊക്കെ പടരാൻ സാധ്യതയുണ്ടോ?
മതിൽ മതിൽക്കെട്ടുള്ളതാ. ഏതാ
വീടുകളിലേക്കൊക്കെ വരാൻ തീ പടരാൻ സാധ്യതയുണ്ടോ?
അത് ഇപ്പൊ അവിടെ അങ്ങനെ വരില്ല. എന്നാലും മതിൽക്കെട്ടിന്റെ ഉള്ളിൽ കത്ത് പിടിച്ചായിരുന്നു, അപ്പുറത്തോട്ട് പോയില്ലായിരുന്നു.
സ്മൃതി, അങ്ങനെയാണ്. അതായത് ഇത് ഒരു ഒരു നിരവധി കെട്ടിടങ്ങൾ അടക്കമുള്ള ഒരു മേഖലയാണ്. ഈ വീടുകളോട് ചേർന്നുള്ള ഒരു ഒഴിഞ്ഞ പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരു ഷെഡ് ഉണ്ടായിരുന്നത്. ഇവിടെ ആക്രി സാധനങ്ങൾ കൂട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇത്തരത്തിൽ പഴയ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഈ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അടക്കമുള്ള പഴയ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ തന്നെ കൂട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല, ഇവിടെയുള്ള തൊഴിലാളികൾ പറഞ്ഞതനുസരിച്ച് ഇവിടെ ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു, ചില വെൽഡിംഗ് വർക്കുകൾ അടക്കം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായിരിക്കാം ഇത്തരത്തിൽ ഈ തീപിടുത്തത്തിന് കാരണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വെൽഡിംഗ് പണി നടക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് തീ ഒരു പക്ഷേ ഈ ആക്രി സാധനങ്ങൾ ഉള്ള ഭാഗത്തേക്ക് തീ വന്നിരിക്കാം. അതിനുശേഷം അത് ആളിപ്പടർന്ന ഒരു സാഹചര്യമായിരിക്കാം ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഏതാണ്ട് ഒരു ഒൻപതരയോടെയാണ് ഇത്തരത്തിൽ ഒരു തീപിടുത്തം ഉണ്ടായത്. ചേട്ടാ, ഇതിങ്ങനെ ആരെ ശ്രദ്ധയിൽപ്പെട്ടത്?
ഇതിവിടെ നാട്ടുകാർ ആൾക്കാർ പുക ഉയരുന്ന കണ്ടപ്പോഴാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പോയി പറഞ്ഞത്. ഒന്ന് രണ്ടാളുകൾ വിളിച്ചു പോയപ്പോഴത്തെ എന്താ എന്താന്ന് ചോദിച്ചപ്പോഴത്തെ അങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പരന്ന് അങ്ങനെ ആൾക്കാർ ഓടിക്കൂടി ഉടനെ പിന്നെ ഫയർഫോഴ്സ് വന്ന് പോലീസൊക്കെ പെട്ടെന്ന് തന്നെ സ്പോട്ടിലെത്തി. എത്തിയപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായി ഇവർ അണയ്ക്കാൻ തുടങ്ങി. വെള്ളത്തിന്റെ ഒരു ചെറിയ പോരായ്മ വന്നിട്ടുണ്ട്.
ഇവിടെ ഈ സാധനങ്ങളൊക്കെ തന്നെ ഇങ്ങനെ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുകയാണോ അതോ?
അല്ല, ഇതിങ്ങനെ ഈ വേസ്റ്റ് സാധനമാണല്ലോ, അപ്പൊ ഇത് അലക്ഷ്യമായിട്ട് തന്നെയാണ് ഇടുക. കൃത്യമായ ഒരു ഒരുക്കത്തിൽ അടുക്കും ചിട്ടയോടുകൂടി വെക്കത്തില്ല, വെക്കാൻ വേണ്ടി സാധിക്കില്ല. അതങ്ങനെയാണ് മറ്റുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് അങ്ങനെ നടക്കുള്ളൂ. കൊണ്ടുവന്നിടും, അത്യാവശ്യം ആൾക്കാർ സെക്കൻഡ് ഹാൻഡ് കൊണ്ട് കൊടുക്കുന്നു, അത് എവിടെയെങ്കിലും ഒതുക്കി വെക്കുന്നു. അങ്ങനെ കൂട്ടിക്കൂട്ടി ഇതൊക്കെ ഒത്തിരി സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപാട് പൈസയുടെ നഷ്ടം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോ കാണുന്നത്. അതേപോലെ പഴയ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ്, അതുപോലെ കസാര, മറ്റേ ചെയറ്, ഇങ്ങനെയുള്ള കട്ടില്, ഇരുമ്പ് ഐറ്റംസുകൾ പുതിയതുകൊണ്ട് പഴയതും എല്ലാം ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പുതിയതാണ്, എന്താ സാധനം എന്നറിയില്ല. ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ അങ്ങനെയാണ് പിടിച്ചത്. എങ്ങനെ പിടിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. അതുപോലെ ആളില്ല, ആളപായങ്ങളില്ല, അത് തന്നെ വലിയൊരു ആശ്വാസകരമായ ഇതാണ്. ആളില്ല, ഇന്ന് ഞായറാഴ്ച കൊണ്ട് ജീവനക്കാരില്ല, അതാണ്. പിന്നെ പുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ, ബുക്ക്, പേപ്പർ, പിന്നെ ഈ കാർഡ്ബോർഡിന്റെ ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണ് ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇരുമ്പ് ഐറ്റംസുകൾ ഇതുണ്ട്, നമുക്ക് തന്നെ കാണാൻ വേണ്ടി കഴിയും. പഴയ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്ന് വേണ്ട അങ്ങനെയുള്ള അതൊക്കെയാണ്. സൈക്കിളുകൾ, ഇതൊക്കെയാണ്. എന്ത്
ഇവിടെ ഈ ഷെഡ് എന്തുകൊണ്ട് നിർമ്മിച്ചതാ?
ഷെഡ് ഇവിടെ ഇല്ല, ഇതെങ്ങനെ നിർമ്മാണമില്ല. ഇതിന്റെ ഉള്ളിലുള്ളൊരു സേഫ്റ്റി ഉള്ളൂ, ഈ കാണുന്ന ചുറ്റുമതിലുകൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനായിട്ട് പ്രത്യേക ഒരു ഷെഡില്ല.
മേൽക്കൂര ഉണ്ടായിരുന്നില്ല.
ഇല്ല, മേൽക്കൂര ഇല്ല. മേൽക്കൂര ഉണ്ടായിരുന്നോ? ഇല്ല, മേൽക്കൂര ഉണ്ടായിരുന്നോ കുറച്ച് അറിയില്ല, പുക കൊണ്ട് കണ്ടില്ല. ഉണ്ടായിരുന്നോ? പ്ലാസ്റ്റിക് വലിച്ചു. ആ ഇത് ഇത് അതാ കാണുന്ന ആ കാണുന്ന മേൽക്കൂര, ആ കാണുന്ന ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂര. അത് കുറെ കത്തി ഒടിഞ്ഞ് വീണ്, ഇരുമ്പല്ല, പെട്ടെന്ന് തീ പിടിച്ചു. ഏ വീടുകൾക്കൊന്നും ഇതുവരെ ഒന്നും.
വീടുകൾക്ക്
വീടുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അത് കാര്യമുണ്ട്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് മാത്രമുള്ളൂ കത്തൽ വന്നിട്ടുള്ളൂ. അതൊരു ഭാഗ്യം തന്നെയാണ്.
ചുറ്റുമതിലുണ്ടല്ലോ അല്ലെ? അതുകൊണ്ട് തന്നെ വീടുകളിലേക്ക്
ചുറ്റുമതിലുണ്ട്, ചുറ്റുമതിലുണ്ട്, ചുറ്റുമതിലുണ്ട്.
ആ സ്മൃതി, അത്തരത്തിലാണ്. ഇത് ഒരു നിരവധി ജനങ്ങൾ താമസിക്കുന്ന ഒരു ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ അതിന്റെ ഇടയിലുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലം അത് ഇത്തരത്തിൽ ആക്രി ഗോഡൌൺ ആക്കി മാറ്റുകയായിരുന്നു. ഇവിടെ നിരവധി സാധനങ്ങൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പല സാധനങ്ങളടക്കം ഇവിടേക്ക് എത്തിക്കുകയും അതിനുശേഷം ഇവിടെ കൂട്ടിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഈ കൂടുതലും ഇലക്ട്രോണിക് സാധനങ്ങളാണ് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ചെറിയൊരു ഷീറ്റ് കൊണ്ട് ഉള്ള ഒരു ഷെഡ് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് താഴെ ഇത്തരത്തിൽ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കൂടുതലും ഇലക്ട്രോണിക് സാധനങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ പുസ്തകം അടക്കമുള്ള മറ്റ് സാധാരണ ആക്രി സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. തീ പിടിച്ച ഉടൻ തന്നെ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് തീ പിടിച്ചു. അതാണ് ഇത്തരത്തിൽ കൂടുതൽ തീ ശക്തമായി തന്നെ ആളിപ്പടരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രവുമല്ല ഈ ചില പൊട്ടിത്തെറികൾ ഉണ്ടാക ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതും ഇലക്ട്രോണിക് സാധനങ്ങളിൽ തീ പിടിച്ചതിനെ തുടർന്നാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ തീ ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമായി എന്ന് വേണമെങ്കിൽ പറയാം. പല ഭാഗങ്ങളിൽ നിന്ന് പല ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഈ തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷെഡ് ആ ഇതൊരു നിരവധി തെങ്ങുകളൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ തെങ്ങുകളോട് ചേർന്ന് ഒരു വലിയ ഷെഡ് അത്തരത്തിൽ താൽക്കാലികമായി സജ്ജീകരിച്ച ഒരു ഷെഡാണ്. ആ ഷെഡിന്റെ ഉള്ളിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരു ഒരു ഒരാൾ മാത്രമാണ് ഇവിടെ തൊഴിലാളിയായി ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഈ തീ പടർന്ന ഉടൻ തന്നെ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, മറ്റ് ഈ വീടുകളിലൊക്കെ തന്നെ പുകയെത്തി. മാത്രമല്ല ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്തു. അത്തരത്തിലാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരം അറിയിക്കുന്നത്. അതിനുശേഷമാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തി ഇത്തരത്തിൽ തീ അണക്കാനുള്ള നടപടിയിലേക്ക് കടന്നത്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് വലിയ തോതിൽ തീപിടുത്തമില്ല. പക്ഷേ ഇതിന്റെ ഉൾഭാഗത്ത് ഇപ്പോഴും നന്നായി തന്നെ തീ കത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ കൂടുതൽ സാധനങ്ങളുണ്ട്. ആ ഭാഗത്തുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇപ്പോഴും തീ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള പുകയും ഇവിടെ ഉയരുന്നുണ്ട്. ഈ പ്രദേശത്ത് ഫ്ളാറ്റുകളുണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്, മറ്റൊരു വാണിജ്യ കെട്ടിടമുണ്ട്. അത്തരത്തിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ കെട്ടിടങ്ങൾ അടക്കമുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് തീ പടരില്ല. പക്ഷെ വലിയ തോതിലുള്ള പുക ഉയരുന്നുണ്ട്. എന്തായാലും ഈ സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറ്റി പരമാവധി തീ നിയന്ത്രണ വിധേയമാക്കാനാണ് ശ്രമിക്കുന്നത്. നാട്ടുകാരുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്. ഇവരെല്ലാവരും കൂടി ഇപ്പോൾ തീ അണക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ രാവിലെ ഒരു ഒൻപതരയോടെയാണ് ഈ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഇവിടെ തൊട്ടടുത്തുള്ള ഫ്ളാറ്റുകളിലൊക്കെ തന്നെ വലിയ തോതിൽ പുക ഉയർന്നു എന്ന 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 തരത്തിൽ നമുക്ക് നിരവധി ആളുകൾ നമ്മോട് സംസാരിച്ചിരുന്നു. ഈ ഫ്ളാറ്റുകളുള്ള ഉള്ള ഭാഗത്തേക്ക് തന്നെ ഒക്കെ തന്നെ ഇത്തരത്തിൽ പുക ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ കൂടുതൽ ഭാഗത്ത് തീ പിടിച്ചിട്ടുണ്ട്, ഈ ഒരു കോൺ ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ വലിയ തോതിൽ തീ പിടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതിന്റെ മധ്യഭാഗത്തൊക്കെ തന്നെ ശക്തമായി തന്നെ തീ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഫയർഫോഴ്സ് ഉള്ള ഭാഗത്ത് ഇതിന്റെ ചുറ്റുവട്ടത്ത്, അതായത് പടരാനുള്ള സാധ്യത ഏതാണ്ട് ഇല്ലാണ്ടായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് ആക്രി സാധനങ്ങളാണ്, അത്ര എളുപ്പത്തിൽ ഇത് ഇവിടെ നിന്ന് മാറ്റി തീയണക്കുക എളുപ്പമല്ല. മാത്രവുമല്ല ഇതിന്റെ ഉൾഭാഗത്തേക്ക് പോയി തീയണക്കുക എന്നുള്ളതിനും പരിമിതികളുണ്ട്. എന്തായാലും ഒരു അഞ്ചോ ആറോ തെങ്ങുകളൊക്കെ മാത്രം തെങ്ങുകൾ മാത്രമുള്ള ഒരു ചെറിയ കോമ്പൗണ്ട്, ആ കോമ്പൗണ്ടിൽ താൽക്കാലികമായി സജ്ജീകരിച്ച ഒരു ഷെഡ്, ആ ഷെഡിനുള്ളിൽ നിരവധി സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ ചില മെയിൻ്റനൻസ് വർക്കുകൾ നടന്നിരുന്നു, വെൽഡിംഗ് ജോലികളടക്കം നടന്നിരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു തീ പിടിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഷോർട്ട് സർക്യൂട്ട് ആണ് എന്ന തരത്തിലേക്കൊരു സൂചനയില്ല. ഇത്തരത്തിൽ ഈ വെൽഡിംഗ് ജോലിക്കിടയിൽ നിന്ന് തീ സ്പാർക്കുകൾ ഉണ്ടാവുകയും അത്തരത്തിൽ തീ ആളിക്കത്തുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ തീയുടെ ഇത്രയും പുക ഉയരാനും കൂടുതൽ ആളിക്ക
അർജുൻ, ഇപ്പോൾ ഈ ഗോഡൌണിന്റെ ഉടമകൾ ഉടമകൾ അവിടെ ഇല്ലേ? നഷ്ടം സംഭവിച്ചവർ അവിടെ എത്തിയിട്ടില്ലേ?
സ്മൃതി, ഉടമ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടമയെ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഈ ഗോഡൌൺ ഉടമയുടെ പ്രതികരണവും നമുക്ക് എത്തിക്കാൻ കഴിയും. എന്തായാലും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ തീ അണക്കുക എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത ഒരു ഒഴിഞ്ഞ ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലേക്ക് ഒന്നും തന്നെ തീ പടരാനുള്ള സാധ്യതയില്ല. മാത്രവുമല്ല ഇതിനോട് ചേർന്ന് ഒരു ഒരു വീടുണ്ട്, അതോടൊപ്പം തന്നെ ഒരു വാണിജ്യ കെട്ടിടമുണ്ട്. അത്തരത്തിലുള്ള ഭാഗത്തേക്കും തന്നെ തീ പടരാൻ സാധ്യതയില്ല. പക്ഷേ വലിയ തോതിലുള്ള പുക ഉയരുന്നുണ്ട്, വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ മറ്റ് തൊഴിലാളി തൊഴിലാളികളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളപായ പ്രശ്നങ്ങളുമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ അലക്ഷ്യമായി കൂടുതൽ സാധനങ്ങൾ, തെർമോക്കോൾ അടക്കമുള്ള സാധനങ്ങളുണ്ട്, പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ട്, ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഈ ഒരു ഗോഡൌണിലേക്കാണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഇത്തരത്തിൽ പെട്ടെന്ന് തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ യൂണിറ്റുകൾ യൂണിറ്റ് ഫയർഫോഴ്സുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തൃക്കാക്കരയിൽ നിന്ന് മാത്രം മൂന്നിലധികം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയിരുന്നു.
ശരി,
കൂടുതൽ ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്കായി കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുന്നു എന്നുള്ളതാണ് കാക്കനാട് നിന്നുള്ള വലിയ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് അർജുൻ മട്ടന്നൂർ നൽകിക്കൊണ്ടിരിക്കുന്നത്.
സ്മൃതി.